ശ്രീ പിണറായി വിജയനും ശ്രീ എം വി ഗോവിന്ദനും ഒക്കെ സൃഷ്ടിക്കുന്ന നവകേരളത്തിൽ ഈ ആശാ വർക്കർമാർക്ക് വല്ല സ്ഥാനവും ഉണ്ടാകുമോ?
ഉവ്വ ഉവ്വ, നടന്നത് തന്നെ.
ഇപ്പോൾ നവകേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ തീവണ്ടി പോയതിനു ശേഷം ടിക്കറ്റ് എടുക്കുന്ന പോലെ. ഒമ്പത് കൊല്ലം അവർ ഈ അതെ, മൂന്നാം തവണ വരാൻ പോകുന്നത് ആ, എവിടെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ.
അല്ല, ഇനി വരാൻ പോവല്ലേ മൂന്നാം തവണയും?
മൂന്നാം തവണ വരാൻ പോകുന്നത് ആ, എവിടെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ.
ഏ, നീ ആലാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
നേരത്തെ ഇദ്ദേഹം നവകേരളം മാർച്ച് നടത്തിയത് ഓർമ്മയില്ല. അന്ന് അദ്ദേഹം ലാവലിൻ കേസിൽ ഒമ്പതാം പ്രതിയായിരുന്നു. അതുകൊണ്ടാണ് നവ കേരളം മാർച്ച് എന്ന് പേരിട്ടത്. എന്ന് പറഞ്ഞ പോലെ ഇപ്പം അതിൽ ഒമ്പത് എന്നുള്ള അർത്ഥമേ നമ്മൾ കൊടുക്കേണ്ടതുള്ളൂ. ഇവിടെ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഈ നവകേരള ആ, സൃഷ്ടിയുടെ ഭാഗമായിട്ട് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ